ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചിക്കൻ കറിയുടെയും നെയ്ച്ചോറിന്റെയൊക്കെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് നല്ല കോമ്പിനേഷനില്ലേ. അപ്പം ചിക്കനൊക്കെ രാവിലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അതെൻ്റെ ഉമ്മയാണ് കേട്ടോ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മയ്ക്ക് ചിക്കനൊക്കെ വാങ്ങിച്ച ഉമ്മയാണ് എനിക്ക് കഴുകിയൊക്കെ തരുന്നത് കേട്ടോ. അപ്പം ഉമ്മ നന്നായിട്ട് എനിക്ക് കഴുകി തന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടത് കഴുകിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ചെറിയ ഉള്ളിയൊക്കെ പച്ചമുളകും ഇഞ്ചിയൊക്കെ നമുക്കത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇനി ചിക്കൻ കറി വെക്കാനായിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ചല്ല, നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഉലുവ ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ല, അപ്പോൾ ഇതിനെയൊക്കെ ഞാനൊരു ചെറിയ സവാള ആയതുകൊണ്ട് തന്നെ ഒരു 7 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ നാലോ അഞ്ചോ എടുത്ത് ഒരു നാലെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് ചെറുതായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര എഴുതിയെടുത്തത്. ഇനി നമുക്കതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഒന്നും കൂടെ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം തല്ലിയെടുത്താണ്, മിക്സിയിലോട്ട് തല്ലിയതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടതൊന്ന് വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് വഴണ്ടി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളത് കറി വയ്ക്കുമ്പോഴേക്കും നന്നായിട്ട് വഴഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോഴെന്നാലാണ് നമ്മളുണ്ടാക്കുന്ന ഈ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ പച്ച ചുവ ഉണ്ടാവും. അപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് അടിക്ക് പിടിക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്കതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനത് മൂടി വയ്ക്കുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. കണ്ടോ, ഇതൊന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറിൽ നമുക്ക് വഴണ്ടി കിട്ടണം. അപ്പോൾ നമുക്ക് എണ്ണ കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എന്നാലത് അടിക്കൊന്നും പിടിക്കില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു 3 സ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തതാണ്. അതൊരു ബൗളിലോട്ട് എടുത്ത് കൊടുത്തിട്ട് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടിയും കരിഞ്ഞ് പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും. വീണ്ടും ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ പീസസില്ലേ, അത് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചിക്കൻ പീസസ് അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് നമ്മൾ സവാളയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കോട്ട് ആവശ്യത്തിന് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിരുന്നു, എന്നാലും നമുക്ക് ചിക്കനിലൊക്കെ ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഉടനെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം മൂടി വെച്ചിട്ട് കുറച്ച് സമയം അതങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ നിങ്ങൾ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അതൊന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒരു 2 കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, ചെറിയ 2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചാറ് എത്രത്തോളം വേണം അതിനനുസരിച്ച്, പക്ഷേ 2 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് വെള്ളം കൂടിയപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരുപാട് വെള്ളമായാലും അങ്ങ് ഇതായിപ്പോവില്ല. എന്നാലും നമുക്ക് 2 കപ്പ് വെള്ളം മതി കേട്ടോ ഇത്രയും ചിക്കന്. അപ്പോൾ ഇതെല്ലാം കൂടി മുളക് പൊടി അതിനെല്ലാം കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ 2 കപ്പ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ അതേ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതങ്ങനെ ഇരുന്നതൊന്ന് പതുക്കെ ഒന്ന് വേവട്ടെ. അപ്പോൾ അതേ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്കതൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ മീതെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല മണം കേട്ടോ. കാരണം കറിവേപ്പിലയൊക്കെ നമ്മൾ ചേർത്ത് ഉലുവ ഇതൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും ചിക്കൻ കറിക്ക്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ കറി നന്നായി റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ എന്ത് ടേസ്റ്റ് ആയിരുന്നു. ചൂടോടെ നമുക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമല്ലേ, ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ. ഇപ്പം ഞാൻ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലം, പെരിഞ്ചീരകം ഇതൊക്കെ ഞാൻ പൊടിച്ചെടുത്തതാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചധികം കറിവേപ്പിലൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഇനി കുറച്ചൊരു സമയം കൂടെ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കാനുള്ള ഇതും കൂടെ നോക്കാം. അപ്പോൾ നെയ്ച്ചോറ് വെക്കാനായിട്ട് ഞാൻ ഒരു ഉരുളി എണ്ണയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നെയ്യിൽ നമ്മളിതൊക്കെ വരട്ടിയെടുക്കുമ്പോഴാണ് നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണിലധികം ഇത് ചേർത്തിട്ടുണ്ട്, നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ, പക്ഷേ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിൽ ഡാൽഡ ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനി ഇത് രമ്പയിലയാണ്. രമ്പയില കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ നല്ലതായിരിക്കും. ഇനി പട്ട, ഗ്രാമ്പു, ഏലം ഇതെല്ലാം, പെരുംജീരകമില്ല, ഇതെല്ലാം കൂടെ നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൂക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ചേർക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരിയൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിന് ഈ ഒരു പാത്രം അരിയാണ് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പാല് ചേർത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പശുവിൻ്റെ പാലാണ്. അതിൽ കുറച്ചധികം വെള്ളവും കൂടെ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാത്രം വെള്ളം ആദ്യം ഒഴിക്കുന്നുണ്ട്. പാല് കൂടെ ചേർത്തതാണ്. ഇനി ഇതുപോലെ 2 പാത്രം വെള്ളമാണ് മൊത്തത്തിൽ ഒഴിക്കുന്നത്. ഇത്രയും ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്ന കണക്കിലാണ്. അതിലോട്ട് ഞാൻ കുറച്ചധികം പാൽ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാല് ചേർത്ത് നമ്മൾ ഈ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ആവശ്യത്തിനധികം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പാലിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കവറോളം പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിയുടെ അളവിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കണം. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്ന കണക്കിലാണ്. അപ്പോൾ പാലൂടെ ചേർത്ത് വേണം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ദേ നമ്മുടെ ഈ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അതെ, നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അരി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലിൽ കിടന്ന് ഇത് ഈ അരി വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ്. തേങ്ങാപ്പാലല്ല, നല്ല പശുവിൻ്റെ പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് ഒരുവിധം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി വേകാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ അരി വേവൂല, ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 സ്പൂണോളം നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ ചെറിയ തീയിലിരുന്നതിന് ബാക്കിയുള്ള വെള്ളവും കൂടെ വറ്റി നമുക്ക് നന്നായിട്ടുള്ള ചോറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇങ്ങനെ നിങ്ങളൊന്ന് നെയ്ച്ചോറ് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പാലിൽ വെച്ച് നോക്കിയാൽ മതി. തേങ്ങാപ്പാലല്ല, പശുവും പാലിലാണ് ഞാൻ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നമുക്കിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെ, നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു തീയിൽ തന്നെ അതങ്ങനെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇതൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളത്. കണ്ടോ, എല്ലാം ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പും എല്ലാം ഞാൻ നെയ്യിൽ വശക്കി ഇതിൽ വറുത്തെടുത്തതാണ്, അത് അതിലോട്ടിട്ട് കൊടുക്കാം. സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് ഇത് മൂന്നും കൂടെ ചേർത്ത് അതിന് ശേഷം കുറച്ച് രമ്പവിലയൂടെ ചെറുതായിട്ട് അരിഞ്ഞാണ് അതും അതിലോട്ട് ചേർത്ത്. ഇപ്പം അതേ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും നെയ്ച്ചോറും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പോൾ അതേ കുറച്ച് നെയ്യ് കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായോ? ചിക്കൻ കറിയും നമ്മുടെ നെയ്ച്ചോറും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്താണ്. അപ്പോൾ ഇനിയൊരു പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.